പി വി അൻവറിന്റെ കക്കാടംപൊയിലിലെ പാർക്കിന് കൂടരഞ്ഞി പഞ്ചായത്ത് ലൈസൻസ് പുതുക്കി കൊടുത്തു. ലൈസൻസ് കുടിശ്ശികയായ 7 ലക്ഷം രൂപ അടച്ചതിനെ തുടർന്നാണ് ലൈസൻസ് പുതുക്കി നൽകിയത്. ലൈസൻസ് പുതുക്കിയത് ഇന്ന് ഹൈക്കോടതി അറിയിക്കുമെന്നും അറിയുന്നു. കോഴിക്കോട് നിന്ന് വിശദാംശങ്ങളുമായി മിഥില ബാലൻ തത്സമയം ചേരുകയാണ് മോർണിംഗ് ഷോയിൽ. ഗുഡ് മോർണിംഗ് മിഥില ബാലൻ, വിവരങ്ങൾ.
SKN, ഇന്നലെയാണ് ഇതുമായി ബന്ധപ്പെട്ട പാർക്കിന്റെ ലൈസൻസ് കൂടരഞ്ഞി പഞ്ചായത്ത് പുതുക്കി നൽകിയിട്ടുള്ളത്. ലൈസൻസ് കുടിശ്ശികയായ 7 ലക്ഷം രൂപയും ഒപ്പം തന്നെ കെട്ടിട ലൈസൻസ് കുടിശ്ശികയും കെട്ടിട നികുതി ക്ഷമിക്കണം, കെട്ടിട നികുതി ഇനത്തിൽ 7 ലക്ഷം രൂപയും ലൈസൻസ് ഫീ ഇനത്തിൽ 6,000 രൂപയുമായിരുന്നു കുടിശ്ശികയുണ്ടായത്. ഇത് രണ്ടും അടച്ചതിന് പിന്നാലെയാണ് ഇന്നലെ വൈകിട്ട് ഈ പാർക്ക് തുറന്നു കൊടുക്കാനുള്ള അനുമതി നൽകിയിട്ടുള്ളത്. പാർക്ക് തുറന്നു കൊടുക്കുമ്പോൾ തന്നെ റൈഡും മറ്റ് പൂളും ഒന്നും തന്നെ പ്രവർത്തിക്കാൻ അനുമതി നൽകുന്നില്ല. ഈ ഗാർഡൻ മാത്രം, ഈ പാർക്കിലുള്ള ഗാർഡൻ മാത്രം പ്രവർത്തിക്കാനുള്ള അനുമതിയാണ് പഞ്ചായത്ത് നൽകുന്നത്. ഇക്കാര്യം ഇന്നാണ് ഈ കേസ് ഹൈക്കോടതി വീണ്ടും പരിഗണിക്കുന്നത്. വലിയ രീതിയിലുള്ള രൂക്ഷ വിമർശനമായിരുന്നു കഴിഞ്ഞ ദിവസം ഈ കേസ് പരിഗണിച്ചപ്പോൾ ഉണ്ടായിരുന്നത്. ലൈസൻസ് ഇല്ലാതെ എങ്ങനെ ഈ പാർക്ക് പ്രവർത്തിച്ചു എന്ന ഒരു ചോദ്യമായിരുന്നു കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഇന്ന് സർക്കാരിനോട് ഈ വിഷയത്തിൽ റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം ലൈസൻസ് പുതുക്കി നൽകിയ കാര്യം ഇന്ന് സർക്കാർ കോടതിയെ അറിയിക്കും. അല്പസമയം മുമ്പ് പഞ്ചായത്ത് സെക്രട്ടറി സുരേഷ് 24-ന് സംസാരിക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത് ഇത്തരത്തിൽ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കുടിശ്ശിക ഉണ്ടായ തുക അടച്ചതിനെ തുടർന്നാണ് പാർക്കിന് ലൈസൻസ് നൽകിയിട്ടുള്ളത്. എടുത്തു പറയേണ്ട ഒരു കാര്യം, പാർക്കിന് ലൈസൻസ് നൽകി എന്ന് പറയുമ്പോൾ തന്നെ റൈഡറും അതുപോലെ തന്നെ പൂളും ഉൾപ്പെടെ പ്രവർത്തിക്കുന്ന പാർക്കിന് ആ ഒരു സംവിധാനത്തിലേക്ക് കൊടുത്തിട്ടില്ല. കാരണം വിവിധ ഏജൻസികളുടെ പരിശോധനയിൽ ഇതിന് ലൈസൻസ് നൽകാൻ മതിയായ സാഹചര്യം ഇല്ല എന്ന് തന്നെയാണ് കണ്ടെത്തിയിട്ടുള്ളത്. അത്തരത്തിലുള്ള പരിശോധന ഇതുവരെ കഴിഞ്ഞിട്ടില്ല. നിലവിലുള്ളത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഗാർഡൻ മാത്രം പ്രവർത്തിക്കാനുള്ള അനുമതിയാണ്. ഇക്കാര്യം ഇന്ന് സർക്കാർ ഹൈക്കോടതിയെ അറിയിക്കും. SK.
Okay, thank you Mithila Balan.